സംസ്ഥാന ഗവൺമെൻറ് 4 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആഘോഷങ്ങൾ നാടെങ്ങും ആഘോഷിക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുകയും കോടിക്കണക്കിന് രൂപ അതിൻ്റെ ഫണ്ടിലേക്ക് ഗവൺമെൻറ് മാറ്റുകയും ചെയ്തു. ഈ 4 വർഷത്തെ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നം അഴിമതിയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ 500 കോടി രൂപയോളം കെ ഫോണ് കൂട്ടുന്നതോടുകൂടി സ്വാ ആയി കഴിഞ്ഞു. മറ്റൊന്ന്, ഈ സർക്കാരിൻ്റെ അഴിമതി എന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റുകളിലെ IAS IPSകാരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ നമുക്ക് മനസ്സിലാക്കി. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി KM Abraham എന്ന് പറയുന്ന അദ്ദേഹത്തെ ചീഫ് സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിഞ്ഞ് പകരം പോസ്റ്റ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വന്നു. മുഖ്യമന്ത്രിക്ക് യാതൊരു അനക്കവുമില്ല, അദ്ദേഹം തുടരുകയാണ്. മുഖ്യമന്ത്രി ഏറ്റവും വിശ്വസ്തനായിരുന്നു. ആളുകൾ ഈ മാധ്യമങ്ങളൊക്കെ വിട്ടതുകൊണ്ട് നമ്മുടെ ശിവശങ്കറിൻ്റെ കഥ തിരുവനന്തപുരത്തെ പത്രക്കാരോട് പറയേണ്ടതില്ല. കാരണം ആളുകൾ മറന്നു. പുതിയ കഥകൾ വരുമ്പോൾ പഴയ കഥകൾ ഇങ്ങനെ മറന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശിവശങ്കരനും മുഖ്യമന്ത്രി ഏറ്റവും അടുപ്പക്കാരനാണ്. അദ്ദേഹവും വലിയ അഴിമതിക്കാരനാണ് എന്ന് കേരളം ഒരുപാട് മാസങ്ങൾ ചർച്ച ചെയ്യുകയും അദ്ദേഹത്തെ ജയിലടക്കം രൂപത്തിൽ കാര്യങ്ങൾ നിയമപരമായി കാര്യങ്ങൾ എന്നിട്ടും ഒപ്പം നിന്ന ഏത് കള്ളനെയും സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന രൂപത്തിൽ അവരെയൊക്കെ മുഖ്യമന്ത്രി സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അജിത് കുമാർ എന്ന് പറയുന്ന ഒരു DGP, ADGP, അദ്ദേഹത്തെ DGPയുടെ പുതിയ പോസ്റ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അഴിമതിയുടെ കഥ ഏറ്റവും ഒടുവിൽ അതിവേഗത്തിൽ വിജിലൻസ് എൻക്വയറി പൂർത്തീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ക്ലീൻ ചിറ്റ് കൊടുത്ത് അവരെ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി പ്രശ്നമുണ്ട്. കാരണം RSS BJP നേതൃത്വവുമായി ഗവൺമെന്റിന് വേണ്ടി ചർച്ച ചെയ്യാൻ പോയ ഒരു മനുഷ്യനാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് കൃത്യമായി തെളിവ് വന്നു കഴിഞ്ഞു. അതൊന്നും ഈ ഗവൺമെന്റ് പിണറായി വിജയനെ സംബന്ധിച്ച് പ്രശ്നമല്ല. അങ്ങനെ IAS IPS രംഗത്ത് കൊടിയ അഴിമതികൾ നടത്തി അവരെ സംരക്ഷിക്കുകയും അതുപോലെ പിന്നെ സ്വന്തം അഴിമതിയും സ്വന്തം മകളുടെയും സ്വന്തം കുടുംബവുമായി ബന്ധപ്പെട്ട അഴിമതിയും മറച്ചു വെക്കാൻ വേണ്ടിയും അതിനെ സംരക്ഷണം വെക്കാൻ വേണ്ടിയും എല്ലാ തലത്തിലും പിണറായി വിജയൻ ഇടപെട്ടിരിക്കുകയാണ്. അതിലേറ്റവും ഒടുവിലത്താണ് മകൾ വീണ വിജയനെ ഇപ്പോൾ SFIO അന്വേഷണത്തിന്റെ ഭാഗമായി കേസെടുത്തു, കോടതിയിലേക്ക് അയച്ചു. ഉളുപ്പുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കണം. പക്ഷെ ഞങ്ങളത് പറയുന്നില്ല. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ജനകീയ ജനാധിപത്യ വിപ്ലവം നടത്തുന്നതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ വളർത്തിക്കൊണ്ടുവരില്ല. അതാണ് അതിന്റെ സംസ്ഥാന സമ്മേളനം ഏറ്റവും വലിയ പ്രമേയമെടുത്തത്. അടുത്ത ഗവൺമെന്റ് എങ്ങനെ ഉണ്ടാക്കാം, അതിന് ആരെയൊക്കെ കൂട്ടുകൂടാം, അതിന് കൂട്ടുകൂടാൻ വേണ്ടി പുതിയ മേച്ചിൽ പുറങ്ങൾ. ആ മേച്ചിൽ പുറം എന്ന് പറയുന്നത് BJP ആണ്. ന്യൂനപക്ഷ വർഗീയത ഒരു പരിധിവരെ പ്രീണിപ്പിച്ചു. പക്ഷേ അതിൽ നിന്നും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഭൂരിപക്ഷ വർഗീയ വോട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി വാദിക്കുകയാണ്. മലപ്പുറം ജില്ല എന്ന് പറയുന്ന ഒരു ജില്ലയിലെ ആളുകൾ മോശക്കാരാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച SNDPയുടെ നേതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് വന്നു. അദ്ദേഹം കുമാരനാശാനേക്കാൾ വലിയ മഹാനാണ് എന്ന് പറയാനുള്ള ആർജവം ഈ മുഖ്യമന്ത്രിക്കല്ലാതെ വേറെ ആർക്കുണ്ട്? ഇതാണ് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചുള്ള ഒരവസ്ഥ. അദ്ദേഹത്തിനാണ് ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ഡൽഹിയിലൊരു യോഗം വിളിച്ചു. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു ധനമന്ത്രി, കേന്ദ്ര ധനമന്ത്രി ഡൽഹി കേരള ഹൗസിൽ വന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇവിടെ നിന്ന് വലിയ പൈസ വാങ്ങി പോകുന്ന ഭക്ഷിക്കുന്ന ഒരു സംഘമായിട്ട് മാഷും കൂടെ KV Thomas വലിയ വളരെ പിന്നെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറെ കാലമായിട്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഗവർണർ മുൻകൈ എടുത്തുകൊണ്ട് അവിടെ യോഗം വിളിച്ച് ഗവർണർ പറയുകയാണ്, ടീം കേരളയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ ഉദ്ദേശം വ്യക്തമാണ്. നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അവലംബിക്കേണ്ട രാഷ്ട്രീയ മുന്നണിയെ സംബന്ധിച്ചും അതുപോലെ പിണറായി വിജയനെയും കുടുംബത്തെയും എങ്ങനെ അഴിമതിയിൽ നിന്ന് സംരക്ഷിക്കാമെന്നതിനെ സംബന്ധിച്ചുമുള്ള കൃത്യമായ ചർച്ചയാണ് ഡൽഹി കേരള ഹൗസിൽ വെച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും ഇവിടുത്തെ ഗവർണറും ഉൾപ്പെടെ നടത്തിയിരുന്നത് വളരെ കൃത്യമാണ്. അല്ലെങ്കിൽ എന്താണ് ചർച്ച നടത്തിയത് അവർ പറയണം. അതിന് രാഷ്ട്രീയപരമായി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ചർച്ച നടക്കുമ്പോൾ കേരളത്തിലെ ആശാവർക്കർമാർ 2 മാസത്തിൽ കൂടുതലായി വെയിലും മഴയും കൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിലാണ്. ഇവർ പറയുന്നത് കേന്ദ്രമാണ് പൈസ കൊടുക്കുന്നത്, എന്നാൽ ഈ കേന്ദ്ര ധനമന്ത്രിയോട് ആവശ്യപ്പെട്ട നിങ്ങൾ ഈ പണം കൊടുക്കണമെന്ന്. അതിനെ സംബന്ധിച്ച് ഒരു അക്ഷരം മിണ്ടാതെ എന്ത് ചർച്ചയാണ് നടന്നതെന്ന് പറയാനുള്ള രാഷ്ട്രീയമായുള്ള ധാർമ്മികതയുടെ പേരിലായാലും മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷെ അത് പറയും, ഞാൻ പറയില്ല, അത് രഹസ്യമാണ്. എന്താ രഹസ്യ ചർച്ച? ഇവിടെ പോലീസ് കോൺസ്റ്റബിൾമാരുടെ CPO അല്ലേ റാങ്ക് ലിസ്റ്റ് ഇന്ന് അവസാനിക്കുകയാണ്. ഒരു വട്ടം പോലും ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ഒരു ജനാധിപത്യ ഗവൺമെന്റ്, ഇടതുപക്ഷം എന്നാണല്ലോ പറയുന്നത്. ഒരു വട്ടം പോലും നിങ്ങളുടെ ഡിമാൻഡിനെ സംബന്ധിച്ച് ഒന്നും ചർച്ച ചെയ്യില്ല, തയ്യാറാകാതെ ഇന്ന് ഈ റാങ്ക് ലിസ്റ്റ് അവരെ വന്ന വാർത്തകൾ വെച്ച് റാങ്ക് ലിസ്റ്റിന്റെ കോപ്പിയും കത്തിച്ച് അവർ പോവുകയാണ്. കാരണം ഗവൺമെന്റിന് ഉളുപ്പില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉളുപ്പില്ല, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞാൽ അവർ പോന്നാ. ഇത് കേളം കുറി, ഞങ്ങളുടെ നാട്ടിലൊരു പാട്ടുണ്ട്, കേളം കുറിക്കാനും പാലം കുറിക്കാനും കേളം കുറിക്കില്ല. നിങ്ങൾ എന്ത് പിന്നെ പ്രശ്നമായാലും ഞങ്ങൾ ജനാധിപത്യ മര്യാദ നിങ്ങളോടൊന്നും കാണിക്കരുത്. നിങ്ങൾ നമുക്ക് 2 മാസമായാലോ ആശാവർക്കർമാർ മാന്യമായ ചർച്ച നടത്തി അവരുമായിട്ട്.
ഈ ഗവൺമെന്റിന്റെ 21-ലെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണല്ലോ 700 രൂപ മിനിമം വേതനം കൊടുക്കാമെന്ന്. അത് നിലനിച്ച് നിൽക്കുന്നുണ്ടല്ലോ. എന്നാൽ അത് സംബന്ധമായി ചർച്ച ചെയ്ത് ഞങ്ങൾക്കുള്ള പ്രയാസം, ഗവൺമെന്റിന്റെ പ്രയാസങ്ങൾ ബോധ്യപ്പെടുത്തുക തയ്യാറാകുന്നില്ല. അങ്ങേയറ്റം നിരുത്തര ഒരു ഗവൺമെന്റ്, നിഷ്ക്രിയമാണ് ഗവൺമെന്റ്. IAS IPS എന്ന് ഇപ്പോ വാട്സപ്പിൽ പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു IPS IASകാരൊക്കെ. വർഗീയ പ്രചരണത്തിലേക്ക് ഈ വിഭാഗം ആളുകൾ വരുന്നു. നാടിന്റെ എല്ലാ മേഖലയിലും ഈ ലഹരി വസ്തുക്കളുടെ പിന്നെ ഇന്നത്തെ ചാനൽ ചർച്ച ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സിനിമാ നടനെ ഷൈൻ ജോസുമായുള്ള പ്രശ്നമാണ്. ഇതൊക്കെ വലിയ ഉന്നതങ്ങളുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ, മാഫിയ, രാഷ്ട്രീയ അച്ചുതണ്ട് കേരളത്തിൽ ബോംബെ അധോലോകത്തെ പോലും വെല്ലുന്ന രൂപത്തിൽ നിന്നിരിക്കുന്നു. പോലീസുകാർക്ക് പോലും രക്ഷയില്ലാത്ത രൂപത്തിലേക്ക് ഇവരുടെ രാഷ്ട്രീയ ബലം വളരെ ദൃഢതയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങേയറ്റം ഈ കേരളത്തിൽ എല്ലായിടത്തും MDMA ആയാലും മറ്റു ലഹരി വസ്തുക്കളും ഒരു വിപണന കേന്ദ്രവും അതിന്റെ ഇടപാടിന്റെ കേന്ദ്രമായി കേരളം മാറിയിരിക്കുന്ന ഉത്തരവാദിത്വം ഈ 9 വർഷം പൂർത്തീകരിച്ച പിണറായി വിജയൻ സർക്കാരിനുണ്ട് എന്നതിൽ തർക്കമില്ല. നിങ്ങൾക്ക് പാലക്കാട് കുടിവെള്ളമില്ല, അവിടെ ബ്രൂവറിക്ക് അനുവദിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അടച്ചുപൂട്ടിയ ബാറുകളും ഒക്കെ ഇപ്പൊ തുറക്കുകയാണ്. 500-ഓളം ബാറുകൾ പുതുതായി തുറന്നു. അഴിമതിയാണ്, വലിയ പണമാണ് വാങ്ങുന്നത്. CPM-ന്റെയും അതുപോലെ ഈ ഗവൺമെന്റിന്റെ ഉള്ള ഉന്നതങ്ങളുടെ ആളുകൾക്ക് കൃത്യമായി പണമെത്തിച്ചുകൊണ്ട് മാസപ്പടി ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ബ്രൂവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. നാടുനീളെ ബാറുകൾ, നാടുനീളെ കള്ള് ഷാപ്പുകൾ തുറക്കുന്ന ഒരു ഗവൺമെന്റ് പറയുകയാണ് ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിജ്ഞ എടുക്കണം, ചെറുപ്പക്കാർ ഓടണം, എക്സസൈസ് എടുക്കണം, ഇതൊക്കെ പറയും ഉദ്ദേശിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ രംഗത്തും ഇതുപോലെ പരാജയപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷ മുന്നണി എന്ന രൂപത്തിൽ പിണറായി വിജയന്റെ സർക്കാർ എന്ന് കൃത്യമായി അടിവരയിട്ട് തെളിയിക്കുന്ന രൂപത്തിൽ ഈ ഗവൺമെന്റ് മാറി. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരെയുള്ള വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഈ കേരളത്തിൽ ഉയർന്നു വരണം എന്നതാണ് ഈ നാലാം വാർഷികം ആഘോഷിക്കുന്ന ധൂർത്ത് നടത്തുന്ന ഈ സന്ദർഭത്തിൽ ഈ ഗവൺമെന്റിനോടും പൊതുജനങ്ങളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.